അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്കിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. ആ ഇടയ്ക്കാണ് സഖീഫ് ഗോത്രത്തിലെ പ്രമുഖനായിട്ടുള്ള ആ ഗോത്രത്തിൻ്റെ തലവനായിട്ടുള്ള ഉർവ ബിനു മസ്ഊദ് എന്ന മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ വരുന്നത്. ഈ ചരിത്രത്തിൽ ഒരുപാട് വലിയ പാഠങ്ങളുണ്ട്. ആ പാഠം അവസാന ഭാഗത്ത് നമ്മൾ ഓരോരുത്തരും ദൈനംദിനം അനുഭവിക്കുന്നവരും ആയേക്കാം. അങ്ങനെ ഉർവ ബിനു മസ്ഊദ് എന്നവർ വന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പറയുന്നു, ഞാൻ സഖീഫ് ഗോത്രത്തിൻ്റെ തലവനാണ്. ആ ഗോത്രത്തിൽ എന്നേക്കാൾ ഉയർന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന മറ്റൊരാളുമില്ല. ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങയുടെ നിലപാടുകളും മതത്തിൻ്റെ കാര്യങ്ങളും പഠിച്ചിരിക്കുമ്പോൾ അങ്ങയെ കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന്. ഈ സമയം ഞാനത് സ്വീകരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നത്. മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലൂടെ ആ വലിയ ഭാഗ്യം അദ്ദേഹം സിദ്ധിച്ചെടുക്കുകയാണ്. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു, ഇസ്ലാം മതം സ്വീകരിച്ചു, ഏകദൈവ വിശ്വാസിയായി. ആ കൂട്ടത്തിലായി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ പ്രവാചകരെ, ഞാൻ എൻ്റെ ഗോത്രത്തിലേക്ക് പോകട്ടെ. സഖീഫ് ഗോത്രം വളരെ എണ്ണമറ്റ ആളുകളുടെ ഗോത്രമാണ്. ഞാൻ ആ ജനതയെ ഈ ദീനുൽ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു വരാം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മസൂദ് എന്നവരെ നിങ്ങൾ ഒറ്റയ്ക്ക് പോകരുത്. അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ അങ്ങനെ പോകണം. എനിക്കറിയാം അവരുടെ ഇടയിൽ എൻ്റെ വില എത്രയെന്ന്. അവരുടെ ഇടയിലുള്ള കന്യകയുള്ള ആ സ്ത്രീകളെക്കാൾ സ്നേഹവും ആദരവും എനിക്കാണ് നൽകുന്നത്. ഈ ഒരൊറ്റ വാക്കിൽ നിന്ന് മനസ്സിലാക്കാം, സ്ത്രീകളുടെ വിലയ അല്ലെങ്കിൽ സ്ത്രീകളെ ആ ഒരു വില കൽപ്പിക്കുന്നൊരു സമൂഹമാണത്, മറ്റേ വേശ്യാവൃത്തികൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ അവരോടില്ലാത്ത സ്നേഹം പോലും എന്നോടുണ്ട്, എൻ്റെ ഗോത്രം അത്രമേൽ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂലൊന്നും മിണ്ടിയില്ല. അങ്ങനെ മൗനം സമ്മതമായി ആ മഹാനായിട്ടുള്ള ഉർവ ബിനു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു, തൻ്റെ ജനതയിലേക്ക് യാത്ര ചെയ്തെത്തുകയും ചെയ്തു. അവിടുന്ന് ഒരു കുന്നിൻ മുകളിൽ കയറിയിട്ട് തൻ്റെ കുടുംബത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. എല്ലാവരും എത്തിക്കഴിഞ്ഞു. എല്ലാവരോടും വളരെ ആദരവോടും സ്നേഹത്തോടും കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ട് വിഷയത്തിലേക്ക് പ്രവേശിച്ചു. അല്ലയോ, നിങ്ങൾ ഞാൻ പറയുന്നതൊക്കെ അംഗീകരിക്കുമല്ലോ, നിങ്ങളുടെ നേതാവ് ഞാനല്ലയോ എന്നൊക്കെ ചോദിച്ചപ്പം കൃത്യമായി അവർ പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് മസൂദ്, നീ തന്നെയാണ്, അതിലപ്പുറം ഞങ്ങൾക്കൊരു നേതാവില്ല. എന്നാൽ ഇനി ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. അങ്ങനെ അവസാനമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സത്യത്തിൻ്റെ മതത്തിൻ്റെ വഴിക്കിലേക്ക് നിങ്ങളൊക്കെ വരണമെന്നുള്ള ആഹ്വാനമായി മാറി. അവിടെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്ന് തനിയെ ആഗ്രഹിക്കുകയും തനിയെ വിശ്വസിക്കുകയും അത്രമേൽ പ്രതീക്ഷിക്കുകയും ചെയ്ത സമൂഹം വളരെ വിറളി പൂണ്ടിട്ട് ആ ഓരോ ഘോരമായ ശബ്ദത്തോടുകൂടി പല വഴിക്ക് ഓടി രക്ഷപ്പെടുകയും അവർ പതിയെ തിരിച്ചു വരികയും ചെയ്തു. പിന്നെ അവർ ചെയ്തതെന്തെന്നറിയോ? വരുമ്പോൾ എടുക്കാൻ മറന്നുപോയ അസ്ത്രങ്ങൾ, അമ്പുകൾ അവർ നേരെ പിടിക്കുന്നത് ഉർവ ബിൻ മസ്ഊദ് എന്നവരുടെ ശരീരത്തിലേക്കായിരുന്നു. ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നില്ല. ഒരുപാട് അമ്പുകൾ കൊണ്ടതിന് ശേഷം മഹാനായ ഉർവ ബിൻ മസ്ഊദ് എന്നവർ ആ നിലത്തേക്ക് വീഴുന്നു.
അവസാനമായി എതിർവ് പുത്രന്മാർ മഹാന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവർ മുസ്ലിങ്ങളായിട്ടില്ല, എന്നാലും കുടുംബത്തിലെ ചോരയാണല്ലോ, ഇതിൻ്റെ നേതാവാണല്ലോ ഇങ്ങനെ വീണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കി വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഇങ്ങനെ ആക്രമിച്ചതിന് പകരം ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ ഉർവ ബിനു മസ്ഊദ് എന്നവർ പറയുന്നുണ്ട്, മക്കളെ നിങ്ങളൊന്നും ചെയ്യണ്ട, ഇതിനൊരു പ്രതികാരമായിട്ട് നിങ്ങളൊന്നും ചെയ്യണ്ട. ഹബീബിനോടൊപ്പം രക്തസാക്ഷിത്വം വഹിക്കുന്ന ആ യുദ്ധത്തിൽ ആ രക്തസാക്ഷിത്വം വഹിക്കുന്ന ഷഹീദിൻ്റെ കൂലി എൻ്റെ റബ്ബ് എനിക്ക് തരും, അതിലപ്പുറം എന്ത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വലിയ മഹാന്മാരുടെ കൂട്ടത്തിലേക്ക് യാത്ര ആവുകയാണ്. ഇവിടെ ഒരു പാഠമുണ്ട്. മനുഷ്യന്മാർ പല വിധങ്ങളിലാണ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ അമിത പ്രതീക്ഷ ഒരു ജനതയിലും അർപ്പിക്കരുത്, ഒരു സമൂഹത്തിലും അർപ്പിക്കരുത്, ഒരാളിലും അർപ്പിക്കരുത്. അവരുടേതായ സമയങ്ങളിൽ അവരുടേതായ നിലപാടുകൾ അവരെടുക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ആ ഒരു യാസീൻ സൂറത്തിൽ പരിചയപ്പെട്ട മനുഷ്യനെ പോലെയാണ് അയാൾ, അയാളുടെ കൗമിനെ പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ കൗമും സമൂഹവും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഈ വിവരം കേട്ടപ്പോൾ പറയുന്നുണ്ട്. ജനതയുടെ മേലിലും അമിത പ്രതീക്ഷ അർപ്പിച്ചിട്ട് ഒന്നിനും മുന്നോട്ട് ഗമിക്കരുത്. താതാത്മ്യത്തോടെ വളരെ ഭംഗിയായിട്ട് അവസരത്തിനൊത്ത് കൈകാര്യം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും നിൽക്കണം. അമിത പ്രതീക്ഷ അർപ്പിച്ച് കാര്യങ്ങൾ നിൽക്കുമ്പം അതിൻ്റെ ബാക്കി വരുന്ന ബാലൻസ് ഷീറ്റിൽ ഒരുപാട് ടെൻഷനുകളായിരിക്കും.